ഒമാന്റെ നയതന്ത്ര ഇടപെടലിന് പ്രശംസ. ഒമാനിൽ വൈദ്യുതി ഉൽപാദനത്തിൽ 5% വർധന. പ്രവാസി വെൽഫെയർ ബോക്സ് ക്രിക്കറ്റ് SFT ചേസേഴ്സ് ജേതാക്കൾ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf Updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
America Iran ചർച്ചകൾക്ക് മേഖലാ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും പിന്തുണ ഉയരുന്നു. ഇറാന്റെ ആണവ വിഷയത്തിൽ സംഘർഷം കുറയ്ക്കാനും നയതന്ത്ര പരിഹാരങ്ങൾക്ക് വഴി തുറക്കാനും ചർച്ചകൾ സഹായകമാകുമെന്ന് പ്രതീക്ഷ വിവിധ രാജ്യങ്ങളും അന്താരാഷ്ട്ര സംഘടനകളും പ്രകടിപ്പിച്ചു. മസ്കത്തിൽ നടന്ന ചർച്ചകൾ ഗൗരവമുള്ളതും നിർമ്മാണാത്മകവുമാണെന്ന് ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi വ്യക്തമാക്കി. ഇരുപക്ഷത്തിന്റെയും നിലപാടുകളിലും സമീപനങ്ങളിലും വ്യക്തത വരുത്താൻ ചർച്ചകൾ സഹായിച്ചുവെന്നും പുരോഗതിക്ക് അടിസ്ഥാനമാകാവുന്ന മേഖലകൾ തിരിച്ചറിയാനായതായും അദ്ദേഹം പറഞ്ഞു. അതേസമയം നിർണായകമായ ചർച്ചയിൽ മധ്യസ്ഥത വഹിച്ച ഒമാന്റെ നയതന്ത്ര നിലപാടിനെ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസും വിവിധ രാജ്യങ്ങളും പ്രശംസിച്ചു. ഈ ചർച്ചകൾ പ്രാദേശിക സംഘർഷങ്ങൾ ലഘൂകരിക്കുകയും പ്രതിസന്ധി ഒഴിവാക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷ പ്രകടിപ്പിച്ച ഗുട്ടറസ് ചർച്ച ഒമാനിൽ നടത്തിയത് സംബന്ധിച്ച് പ്രത്യേകമായി നന്ദി അറിയിച്ചു. എല്ലാ ആശങ്കകളും സംഭാഷണത്തിലൂടെ പരിഹരിക്കുമെന്നും നയതന്ത്രമാണ് സംഘർഷം കുറയ്ക്കുന്നതിനും പ്രാദേശിക നിലനിൽപ്പ് ഉറപ്പാക്കുന്നതിനും അനുയോജ്യമായ ഏക മാർഗമെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിച്ചതിനും സംവാദത്തിന് വഴിയൊരുക്കിയതിനും ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖിനോട് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നന്ദി അറിയിച്ചു. ഒമാന്റെ മധ്യസ്ഥ പങ്കിനെ GCC സ്വാഗതം ചെയ്തു. മേഖലാ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും സംവാദവും പരസ്പര ധാരണയും ശക്തിപ്പെടുത്തുന്നതിൽ ഒമാൻ നിർമ്മാണാത്മക പങ്കാണ് വഹിക്കുന്നതെന്ന് GCC secretary general Jasem Muhammad Al Budaiwi പറഞ്ഞു. മേഖലയിൽ സുരക്ഷയും സ്ഥിരതയും നിലനിർത്തുന്നതിൽ GCC രാജ്യങ്ങളുടെ പ്രതിബദ്ധതയും അദ്ദേഹം ഊന്നി പറഞ്ഞു. US Iran ചർച്ചകൾ ആരംഭിച്ചതിനെ നിരവധി അറബ് രാജ്യങ്ങൾ സ്വാഗതം ചെയ്തു. സംവാദവും സംഘർഷവും ലക്ഷ്യമിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നീക്കമെന്ന് UAE വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. മസ്കത്തിലെ ചർച്ചകൾ പുനരാരംഭിച്ചതിനെ ഈജിപ്ത് പൂർണ്ണമായി പിന്തുണച്ചതായി അറിയിച്ചു. സംഘർഷം വർദ്ധിക്കുന്നത് തടയാനും ഇറാന്റെ ആണവ വിഷയത്തിൽ സമാധാനപരവും ദീർഘകാലവുമായ പരിഹാരത്തിലേക്ക് എത്തിക്കാനും നടത്തുന്ന നിർമ്മാണാത്മക ശ്രമങ്ങളെ ഈജിപ്ത് പ്രശംസിച്ചു. ആണവായുധ വ്യാപാരം തടയുന്നതിന് അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ സഹകരണം ആവശ്യമാണെന്നും ആണവായുധരഹിത മിഡിൽ ഈസ്റ്റ് എന്ന ലക്ഷ്യം ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നും ഈജിപ്ത് വ്യക്തമാക്കി. ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിച്ചതിലും മേഖലയിൽ സ്ഥിരതയും ശാന്തിയും ലക്ഷ്യമിട്ട നയതന്ത്ര നീക്കങ്ങൾ പിന്തുണച്ചതിലും ഒമാനെ ജോർദാനും അഭിനന്ദിച്ചു. ചർച്ചകളെ സ്വാഗതം ചെയ്ത കുവൈത്ത് ഇരുപക്ഷങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതോടൊപ്പം മേഖലാ സുരക്ഷയും സ്ഥിരതയും ഉറപ്പാക്കുന്ന സമഗ്ര കരാറിലേക്ക് ഇത് നയിക്കുമെന്ന പ്രതീക്ഷ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഖത്തറും ഒമാന്റെ ശ്രമങ്ങളെ പ്രശംസിച്ചു. സൗഹൃദ രാജ്യങ്ങളുമായി ചേർന്ന് സംഘർഷം കുറയ്ക്കാനും ബാക്കിയുള്ള വിഷയങ്ങളിൽ നിർമ്മാണാത്മക സംവാദം പ്രോത്സാഹിപ്പിക്കാനും ഒമാൻ നടത്തുന്ന ഇടപെടലുകൾ ശ്രദ്ധേയമാണെന്ന് ഖത്തർ വ്യക്തമാക്കി. പ്രാദേശിക തലത്തിൽ ദീർഘകാലമായി മധ്യസ്ഥ പങ്ക് വഹിക്കുന്ന ഒമാൻ സംഭാഷണവും ശാന്തിയും പ്രോത്സാഹിപ്പിക്കുന്ന ശ്രമങ്ങളെ തുടർച്ചയായാണ് പുതിയ ചർച്ചകളെ കാണുന്നതെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു.
കഴിഞ്ഞ വർഷം ഒമാനിലെ ആകെ വൈദ്യുതി ഉൽപാദനം 5% വർദ്ധിച്ച് 51,612.3 ഗിഗാവാട്ടറായി ഉയർന്നതായി ദേശീയ സ്ഥിതിവിവര ശാസ്ത്ര വിവര കേന്ദ്രത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. 2024-ൽ ഇതേ കാലയളവിൽ ഇത് 49,132.0 ഗിഗാവാട്ടറായിരുന്നു. Oman Power and Water Procurement കമ്പനിയുടെയും റൂറൽ ഏരിയ ഇലക്ട്രിസിറ്റി കമ്പനിയുടെയും ആകെ വൈദ്യുതി ഉൽപാദനം 4.4% വർദ്ധിച്ച് 2025 ഡിസംബർ അവസാനത്തോടെ 50,160.6 ഗിഗാവാട്ടറിലെത്തി. 2024 ഡിസംബർ അവസാനം ഇത് 48,047.2 ഗിഗാവാട്ട് മണിക്കൂറായിരുന്നു. അതേസമയം കുടിവെള്ള ആവശ്യങ്ങൾക്കായി വിവിധ മാർഗങ്ങളിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ശുദ്ധജലത്തിന്റെ അളവിൽ കുറവാണ് രേഖപ്പെടുത്തിയത്. ഒമാനിലെ ആകെ കുടിവെള്ളത്തിന്റെ ഏകദേശം 86% മുതൽ 89% വരെ ഇത്തരത്തിലുള്ള ഡീസാലിനേഷൻ പ്ലാന്റുകളിൽ നിന്നാണ് ലഭിക്കുന്നത്. 2025 ഡിസംബർ അവസാനം വരെ രാജ്യത്തെ ആകെ ജല ഉൽപാദനം 1.9% കുറഞ്ഞ് 509.9 ദശലക്ഷം ക്യൂബിക് മീറ്ററായി. 2024-ലെ ഇതേ കാലയളവിൽ ഇത് 519.7 ദശലക്ഷം ക്യൂബിക് മീറ്ററായിരുന്നു. ഗവർണറേറ്റ് തലത്തിൽ മസ്കത്ത് ഗവർണറേറ്റിലെ ജല ഉൽപാദനം 12.5% കുറഞ്ഞ് 204.1 ദശലക്ഷം ക്യൂബിക് മീറ്ററിലെത്തി. 2024-ലെ ഇതേ കാലയളവിൽ ഇത് 233.3 ദശലക്ഷം ക്യൂബിക് മീറ്ററായിരുന്നു. ഇതിന് വിപരീതമായി ദോഫാർ ഗവർണറേറ്റിൽ ജല ഉൽപാദനം 2.7% വർദ്ധിച്ച് 2025 ഡിസംബർ അവസാനം 76.2 ദശലക്ഷം ക്യൂബിക് മീറ്ററായി. 2024 ഡിസംബർ അവസാനം ഇത് 74.2 ദശലക്ഷം ക്യൂബിക് മീറ്ററായിരുന്നു. മറ്റ് ഗവർണറേറ്റുകളിലെ ജല ഉൽപാദനം 8.2% വർദ്ധിച്ച് 229.6 ദശലക്ഷം ക്യൂബിക് മീറ്ററായി ഉയർന്നു. പ്രവാസി വെൽഫെയർ ബ്രൗഷർ മേഖല സംഘടിപ്പിച്ച പ്രഥമ ബോക്സ് ക്രിക്കറ്റ് കാർണിവലിൽ SFT ചേസേഴ്സ് കോസ്മോസ് CC ജേതാക്കളായി. ഫൈനലിൽ പ്രൈം 11 മസ്കത്തിനെ 18 റൺസിന് പരാജയപ്പെടുത്തിയാണ് SFT കപ്പിൽ മുത്തമിട്ടത്. ഗാല ഓയാസിസ് ക്യുമിൻസ് ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന ടൂർണമെന്റിൽ ഒമാനിലെ പ്രമുഖരായ 16 ടീമുകൾ പങ്കെടുത്തു. ഫൈനലിൽ man of the match, man of the tournament, മികച്ച ബാറ്റ്സ്മാൻ എന്നീ ട്രോഫികൾ കരസ്ഥമാക്കി SFTയിലെ ഷാനിദ് കളിയിലെ താരമായി. പ്രൈം 11 മസ്കത്തിന്റെ ഗൗതം മികച്ച ബൗളറായി. വിജയികൾക്ക് പ്രവാസി welfare Oman president Naushad Edappal, tournament convener Anjab browser, മേഖലാ പ്രസിഡന്റ് നസീം ചാവക്കാട് എന്നിവർ ട്രോഫികൾ കൈമാറി. മത്സരങ്ങൾക്ക് മുമ്പ് കേരള താരം അജയ് ശിവദാസ് നേതൃത്വം നൽകി. ടൂർണമെന്റിനോട് അനുബന്ധിച്ച് നടന്ന മെഹന്തി ഫെസ്റ്റ് മത്സരത്തിൽ ബാഷിമ ഫൗമിൻ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഫസ്ന ഫർഹാൻ, നജില അബ്ദുൽ സമദ് എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഗെയിംസ് മത്സരങ്ങൾക്കും ഫാമിലി ഇവന്റിനും വ്ളോഗർ ബീപാത്തു എന്ന ഫാത്തിമയും ഇൻഫ്ലുവൻസർ ഹുമൈസും നേതൃത്വം നൽകി. സുവൈഖ് പ്രദേശത്തെ നിരവധി താമസ കെട്ടിടങ്ങളിൽ നിന്ന് AC യൂണിറ്റുകൾ മോഷ്ടിച്ച കേസിൽ ഒരാളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ പോലീസ് കമാൻഡ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. എയർ കണ്ടീഷൻ മോഷണവുമായി ബന്ധപ്പെട്ട് ലഭിച്ച നിരവധി പരാതികളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തിയത്. പ്രതിക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ROP അറിയിച്ചു.
Gulf updates പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.